മണൽക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിലേക്ക് മിയ ടീച്ചർ അന്ന് തന്റെ ചുമന്ന ബുള്ളറ്റിലാണ് വന്നത്. ജീൻസും ടോപ്പുമിട്ട് നല്ലൊരു സിനിമാ നടി ലുക്കിൽ അവർ സ്കൂളിലെത്തി. ഗേറ്റ് കടന്നു വന്നപ്പോൾ തന്നെ കുട്ടിയോള് അവളെ തുറിച്ചു നോക്കി. ചിലോരങ്ങോട്ടും ഇങ്ങോട്ടും പതുക്കെ ചിരിച്ചു. ഹലോ എവ്രിവൺ, മിയ ടീച്ചർ ഉച്ചത്തിൽ പറഞ്ഞു. ഞാനാ നിങ്ങളുടെ പുതിയ ടീച്ചർ മിയ. അവൾ നേരെ സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. അവിടെ റഹീം മാഷും ഫാത്തിമ ടീച്ചറും രാധ ടീച്ചറും ഇരിപ്പുണ്ടായിരുന്നു. ഹായ്. മിയ റഹീം മാഷെ കണ്ടതും സന്തോഷത്തോടെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. ഇതിപ്പോ ആരാ, റഹീം സാറോ? കേട്ടിട്ടുണ്ട് നിങ്ങളെപ്പറ്റി. റഹീം മാഷൻ ആകെ ചമ്മിപ്പോയി. ന്റെ റബ്ബേ, ഇതുവരെ ഒരു പെണ്ണും പരസ്യമായി കെട്ടിപ്പിടിച്ചിട്ടില്ല. ടീച്ചർമാരെല്ലാം അന്താളിച്ചു പോയിരുന്നു. ഫാത്തിമ ടീച്ചർ ചുമച്ചു മുഖം തിരിച്ചു. രാധാ ടീച്ചർ കണ്ണടച്ച് ഒന്ന് ചിരിച്ചു.
ബാക്കി കേൾക്കുന്നതിന് മുൻപ് ഒരു കുഞ്ഞുകാര്യം. ഞങ്ങളുടെ വീഡിയോസ് ഏത് ജില്ലക്കാരാണ് കൂടുതൽ കാണുന്നത് എന്നറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ദയവായി നിങ്ങളുടെ ജില്ല ഏതാണെന്നൊന്ന് കമന്റ് ചെയ്യാമോ? അതുപോലെ വീഡിയോ ലൈക്ക് കൂടി ചെയ്യാൻ മറക്കല്ലേ. ശരി, അപ്പോൾ പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് കാണാം.
എന്താ ഇവിടെ ഒരു ബഹളം? ഹെഡ് മാസ്റ്റർ ശേഖരൻ നായർ സ്റ്റാഫ് റൂമിലേക്ക് വന്നു. ആരാ ഇത്? ഞാൻ മിയ, പുതിയ ടീച്ചർ, മിയ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹെഡ്മാസ്റ്റർ അവളെ ഒന്ന് നോക്കി. എന്നിട്ട് പതിയെ റഹീം മാഷ് നോക്കി. റഹീം മാഷ് തല താഴ്ത്തി നിന്നു. പടച്ചോനെ, ഇതെന്തൊരു പണിയാ! ക്ലാസ്സിലേക്ക് പോയ മിയ ടീച്ചർ കുട്ടികളോട് സംസാരിച്ചു. നിങ്ങൾക്കെന്നെ ഇഷ്ടപ്പെട്ടോ? അപ്പു ചോദിച്ചു, ടീച്ചർ എന്തിനാ റഹീം മാഷെ കെട്ടിപ്പിടിച്ചത്? മിയ വിശദീകരിച്ചു, അതൊരു ഹഗ്ഗാണ് മോനെ, അമേരിക്കയിലൊക്കെ അത് സാധാരണയാ. ഫാരിസ് അത്ഭുതപ്പെട്ടു. ആയിഷ പറഞ്ഞു, എന്റെ അമ്മാവൻ എന്റെ ഉമ്മയെ കെട്ടിപ്പിടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മീനുവും കൂട്ടിച്ചേർത്തു, എന്റെ വാപ്പയും ഉമ്മയും കെട്ടിപ്പിടിക്കാറുണ്ട്, പക്ഷെ ഞങ്ങൾ കാണുമ്പോൾ രണ്ടും രണ്ടിടത്താവും. എന്റെ ടീച്ചറെ, അതൊരു കോമഡിയാ. കുട്ടികൾ ചിരിച്ചു. മിയ ടീച്ചർ ചിരിച്ചുകൊണ്ട് ക്ലാസ് തുടർന്നു. പിറ്റേന്ന് സ്കൂളിലാകെ സംസാരം ഇതായിരുന്നു, മിയ ടീച്ചർ റഹീം മാഷെ കെട്ടിപ്പിടിച്ച കഥ. ഓള് വൻ സാധനപ്പാ എന്നായി സംസാരം. അടുത്ത ദിവസം മിയ ടീച്ചർ മറ്റൊരു വേഷത്തിൽ വന്നു, ഒരു മിനി സ്കേർട്ടും ടോപ്പും. സ്കൂളിലെത്തിയപ്പോൾ തന്നെ കുട്ടികൾ അവളെ നോക്കി ചിരിച്ചു. ടീച്ചറെ, ടീച്ചറിന്റെ പാവാട എവിടെ പോയി? അപ്പു ചോദിച്ചു. ഇതൊരു സ്കേർട്ടാണപ്പു, പാവാടയുടെ ഒരു പുതിയ മോഡലാ, മിയ പറഞ്ഞു. ഫാരിസ് കളിയാക്കി, എന്നാ പിന്നെ ടീച്ചർ ലുങ്കി ഉടുത്തു വന്നൂടായിരുന്നോ? ലുങ്കിയോ? അതെന്താ? മിയയ്ക്ക് മനസ്സിലായില്ല. ആയിഷ വിശദീകരിച്ചു, ആണുങ്ങൾ ഉടുക്കുന്ന ഒരു തുണി, നമ്മുടെ നാട്ടിൽ അത് വല്ലാണ്ട് ഫേമസാ. സ്റ്റാഫ് റൂമിലെത്തിയപ്പോൾ രാധ ടീച്ചർ പതിയെ മിയയുടെ അടുത്തു വന്നു. മിയ ടീച്ചറെ, ഇവിടെ നമ്മൾ അല്പം മാന്യമായ വേഷം ധരിക്കുന്നതാണ് നല്ലത്. അതാണ് ഇവിടുത്തെ ഒരു രീതി. എന്താ രാധാ ടീച്ചറെ, ഇതെന്റെ സാധാരണ വേഷമാണല്ലോ. മാന്യത വസ്ത്രത്തിലല്ല മനസ്സിലാണെന്ന് എന്റെ അച്ഛൻ പറയാറുണ്ട്, മിയ മറുപടി നൽകി. ഹെഡ്മാസ്റ്റർ ശേഖരൻ നായർ മിയയെ ഓഫീസിലേക്ക് വിളിപ്പിച്ചു.
ടീച്ചറെ, ടീച്ചറിന്റെ വസ്ത്രധാരണം ഇവിടെ അല്പം പ്രശ്നമാവുന്നുണ്ട്. ഇതൊരു ഗ്രാമപ്രദേശമാ. ഇവിടെയുള്ളവർക്ക് ചില ചിട്ടവട്ടങ്ങളുണ്ട്. എന്റെ ടീച്ചറെ, നമ്മളതങ്ങ് അംഗീകരിക്കണം. സർ, ഞാൻ അമേരിക്കയിൽ നിന്ന് വന്നതാ. അവിടെ ഇതൊക്കെ സാധാരണയാ. അത് അമേരിക്കയാ, ഇത് മണൽക്കാടാ. താങ്കൾ ഇവിടെയുള്ള രീതികൾക്കനുസരിച്ച് വസ്ത്രം ധരിക്കണം, ഇല്ലെങ്കിൽ കാര്യം കഷ്ടമാവും. ശരി സർ, മിയ തലയാട്ടി. പക്ഷെ അവൾക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഇതെന്തൊരു നാടാ ഇത്, അവൾ മനസ്സിൽ പറഞ്ഞു. പിറ്റേന്ന് മിയ ടീച്ചർ ഒരു പുതിയ മോഡൽ സാരിയിൽ വന്നു. സാരിയാണെങ്കിലും അത് ബ്ലൗസ് ഇല്ലാതെയായിരുന്നു. അതൊരു ഫാഷൻ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു അവൾക്ക്. സ്റ്റാഫ് റൂമിൽ വീണ്ടും അസ്വസ്ഥത. ഫാത്തിമ ടീച്ചർ തലയിൽ കൈവച്ചു. എന്റെ റബ്ബേ, ഇത് ഉമ്മളെ കൊണ്ട് താങ്ങൂല. രാധ ടീച്ചർ ചുമച്ച് മുഖം തിരിച്ചു. റഹീം മാഷ് അവളെ നോക്കാതിരിക്കാൻ ശ്രമിച്ചു. ഈ കുട്ടിക്ക് ഇത് എന്തിന്റെ കേടാ? കുട്ടികൾ വീണ്ടും മിയയുടെ ചുറ്റും കൂടി. ടീച്ചറെ, ടീച്ചർ എന്തിനാ ബ്ലൗസ് ഇടാഞ്ഞത്? മീനു ചോദിച്ചു. ഇതൊരു പുതിയ ഫാഷനാണ് മിനു, മിയ പറഞ്ഞു. ഇതിപ്പോ ലേറ്റസ്റ്റ് ട്രെൻഡാ. അപ്പു പറഞ്ഞു, എന്റെ ഉമ്മയോട് ഞാൻ പറയാം ടീച്ചർ പോലെ ബ്ലൗസ് ഇടാതെ സാരി ഉടുക്കാൻ. അത് വേണ്ടപ്പോ, ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ട്. മിയ ചിരിച്ചു. നിങ്ങളുടെ ഉമ്മയ്ക്കത് പറ്റൂലാന്ന് വരും. മിയയെ വീണ്ടും ഹെഡ്മാസ്റ്റർ വിളിപ്പിച്ചു. മിയ ടീച്ചറെ, ഇത് അവസാന താക്കീതാണ്. ടീച്ചർ ഈ സ്കൂളിലെ നിയമങ്ങൾ അനുസരിച്ച് മതിയാവൂ, അല്ലെങ്കിൽ ഞാൻ വേറെ വഴി നോക്കും. സർ, എനിക്കെന്റെ സ്വാതന്ത്ര്യം വേണം, മിയ ആവശ്യപ്പെട്ടു. സ്വാതന്ത്ര്യം നല്ലതാ, പക്ഷെ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാത്ത രീതിയിലായിരിക്കണം. അതാണിതിന്റെ ഒരു മര്യാദ. ശരി സർ, മിയ സമ്മതിച്ചു. മിയ തലയാട്ടി. പക്ഷെ അവളുടെ മനസ്സിൽ മറ്റൊന്നായിരുന്നു. ഇവരൊക്കെ എന്താ ഇങ്ങനെ? ഡ്രസ്സിംഗ് സെൻസ് ഇല്ലാത്ത വർഗം, അവൾ ചിന്തിച്ചു. അടുത്ത ദിവസം മിയ ടീച്ചർ സ്കൂളിലേക്ക് ഒരു പുതിയ രീതിയിൽ വന്നു. മുടി കളർ ചെയ്ത്, കയ്യിൽ ടാറ്റുവൊക്കെ കുത്തി, നിക്കറും ടോപ്പും ഇട്ട്, നല്ല സോഡാ കുപ്പി കണ്ണാടിയും വെച്ച് നല്ല സ്റ്റൈലിലാണ് വരവ്. ഇന്ന് ഞാനൊരു കലക്ക് കലക്കും, അവൾ മനസ്സിൽ പറഞ്ഞു. ഇത്തവണ കുട്ടികൾക്ക് മിയ ടീച്ചറെ കണ്ടപ്പോൾ ചിരി അടക്കാൻ കഴിഞ്ഞില്ല. അവർ പരസ്പരം നോക്കി ചിരിച്ചു. ചിലർ അവളെ അനുകരിച്ചു നടന്നു. എന്റെ ടീച്ചറെ, ഇവളൊരു കോമാളിയാ. സ്റ്റാഫ് റൂമിൽ ടീച്ചർമാർക്കാകെ ദേഷ്യം വന്നു. ഇത് നമ്മുടെ സംസ്കാരത്തിന് ചേരുന്നതല്ല, ഫാത്തിമ ടീച്ചർ പറഞ്ഞു. അവൾക്ക് ബുദ്ധിയില്ലേ? ഇവൾക്കൊരു മാറ്റവുമില്ലല്ലോ, രാധാ ടീച്ചർ പരിഭവം പറഞ്ഞു. ഇത് നമ്മളെ നാണം കെടുത്താനാണോ ഇവൾ വന്നിരിക്കുന്നത്? റഹീം മാഷ് ഒന്നും മിണ്ടാതെയിരുന്നു. പക്ഷേ ഉള്ളിൽ വല്ലാത്തൊരു സങ്കടം തോന്നി. ഹെഡ്മാസ്റ്റർ ശേഖരൻ നായർ മിയയെ വീണ്ടും വിളിച്ചു. ഇത്തവണ ദേഷ്യത്തിലായിരുന്നു. മിയ ടീച്ചറെ, നീ എന്റെ വാക്കുകൾക്കൊരു വിലയും കൽപ്പിക്കുന്നില്ലേ? ഹെഡ്മാസ്റ്റർ ചോദിച്ചു. സാർ, ഞാൻ എന്നെപ്പോലെ ജീവിക്കാൻ ശ്രമിക്കുക, അതാണ് എനിക്കിഷ്ടം. ഇതൊരു സ്കൂളാ, ഇവിടെ ചില ചിട്ടവട്ടങ്ങളുണ്ട്. താങ്കൾക്കതനുസരിക്കാൻ കഴിയില്ലെങ്കിൽ? അനുസരിക്കാൻ കഴിയില്ലെങ്കിൽ? മിയ ആകാംക്ഷയോടെ ചോദിച്ചു. താങ്കൾക്ക് ഈ സ്കൂളിൽ തുടരാൻ കഴിയില്ല, ഹെഡ്മാസ്റ്റർ തീർത്തു പറഞ്ഞു. മറ്റൊരു വഴിയില്ല. മിയ ടീച്ചർക്ക് ആകെ സങ്കടമായി. അവൾക്ക് ജോലി പോകുമെന്നവൾ വിചാരിച്ചില്ല. സർ, എനിക്കിത് വല്ലാതെ വിഷമമായി. ഞാനിവിടെ ജോലി ചെയ്യാൻ വന്നതാണ്, പക്ഷേ എന്റെ ജീവിതരീതി മാറ്റാൻ എനിക്ക് കഴിയില്ല. എങ്കിൽ ടീച്ചർക്ക് പോകാം, ഹെഡ്മാസ്റ്റർ പറഞ്ഞു. അങ്ങനെ മിയ ടീച്ചറെ മണൽക്കാട് സ്കൂളിൽ നിന്ന് പുറത്താക്കി. അവൾ ബാഗുമെടുത്ത് സ്കൂളിന്റെ ഗേറ്റ് കടന്നു പോകുമ്പോൾ കുട്ടിയോള് കണ്ണീരോടെ അവളെ നോക്കി നിന്നു.
ടീച്ചർ എങ്ങോട്ടാ പോകുന്നത്? അപ്പു ചോദിച്ചു. വേറെ എവിടെങ്കിലും എന്റെ രീതികൾക്കനുസരിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരിടത്തേക്ക്. ഇവിടെ എനിക്ക് ശരിയാവില്ല. അതും പറഞ്ഞ് അവരവിടെ നിന്ന് പോയി. ചില അധ്യാപകർ പരസ്പരം അടക്കം പറഞ്ഞു, അവൾക്കിതൊക്കെ വേണം.
മാസങ്ങൾ കടന്നുപോയി. മിയ ടീച്ചർ പോയതിനു ശേഷം സ്കൂളിൽ പഴയ പോലെയായി. ഫാത്തിമ ടീച്ചറും രാധ ടീച്ചറും റഹീം മാഷും അവരുടെ ക്ലാസുകൾ തുടർന്നു. കുട്ടിയോള് പഴയ കളികളിൽ മുഴുകി. അവൾ പോയതിനു ശേഷം റഹീം മാഷ് പലപ്പോഴും മിയ ടീച്ചറെ ഓർത്തു. അവളുടെ ചിരി, അവളുടെ സംസാരം, അവളുടെ സ്വാതന്ത്ര്യം. അവളൊരു പാവം കുട്ടിയായിരുന്നില്ലേ? റഹീം മാഷ് ഓർത്തു മിയ ടീച്ചറെ കെട്ടിപ്പിടിച്ച ദിവസം. അന്ന് തനിക്കാകെ ചമ്മിപ്പോയെങ്കിലും അത് തനിക്കൊരു പുതിയ അനുഭവമായിരുന്നു. ഹെഡ്മാസ്റ്റർ ശേഖരൻ നായർ ഒരു ദിവസം തനിയെ ഇരിക്കുമ്പോൾ ചിന്തിച്ചു, ആ കുട്ടിക്ക് അല്പം കൂടി സമയം കൊടുക്കണമായിരുന്നോ? ഒരുപക്ഷെ അവൾക്ക് മാറാൻ കഴിഞ്ഞേനെ. പാവം കുട്ടി. പക്ഷേ ആലോചിച്ചിട്ട് കാര്യമില്ല. മിയ ടീച്ചർ പോയിരുന്നു. മണൽക്കാട് സ്കൂളിൽ അവളൊരു കഥയായി മാറി. മിയ ടീച്ചർ പോയി മാസങ്ങൾ കഴിഞ്ഞിട്ടും മണൽക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിലെ അന്തരീക്ഷം പൂർണ്ണമായും പഴയപടിയായിരുന്നില്ല. മിയയുടെ ഓർമ്മകൾ പലപ്പോഴും ചെറിയൊരു ഇലയനക്കം പോലെ ക്ലാസ് മുറികളിലും സ്റ്റാഫ് റൂമിലും തങ്ങിനിന്നു. ഒരു വെള്ളിയാഴ്ച അസംബ്ലി കഴിഞ്ഞ് കുട്ടികളെല്ലാം ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഹെഡ്മാസ്റ്റർ ശേഖരൻ നായർ പതിവില്ലാത്ത ഗൗരവത്തോടെ സ്റ്റാഫ് റൂമിലേക്ക് വന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു കട്ടിയുള്ള പുസ്തകമുണ്ടായിരുന്നു. അധ്യാപകരെ, നിങ്ങൾക്കെല്ലാവർക്കും ഇരിക്കാം, അദ്ദേഹം പറഞ്ഞു. ഫാത്തിമ ടീച്ചറും രാധ ടീച്ചറും റഹീം മാഷും അദ്ദേഹത്തെ നോക്കി. മിയ ടീച്ചറുടെ കാര്യം ഓർമ്മയുണ്ടല്ലോ എല്ലാവർക്കും, ഹെഡ്മാസ്റ്റർ തുടങ്ങി. എല്ലാവരും തലയാട്ടി. അന്ന് നമ്മളെല്ലാവരും നമ്മുടെ രീതികളിലാണ് ആ കുട്ടിയെ കണ്ടത്. നമ്മുടെ നാട്ടിന്റെ ചിട്ടവട്ടങ്ങൾ, സംസ്കാരം, അതൊക്കെ പ്രധാനമാണ്. പക്ഷേ അദ്ദേഹം പുസ്തകം തുറന്ന് അതിലൊരു ചിത്രം അവരെ കാണിച്ചു. ഇത് കണ്ടോ, നമ്മുടെ പഴയ കേരളീയ വേഷങ്ങൾ. അന്നത്തെ സ്ത്രീകൾ ബ്ലൗസ് പോലും ഇടാതെ സാരി ഉടുത്തിരുന്നൊരു കാലം ഇവിടെയുണ്ടായിരുന്നു. ഫാത്തിമ ടീച്ചർ മുഖം ചുളിച്ചു. രാധ ടീച്ചർ ആ ചിത്രം സൂക്ഷിച്ചു നോക്കി. അതുപോലെ തന്നെ, ഹെഡ്മാസ്റ്റർ തുടർന്നു, മാന്യത വസ്ത്രത്തിലല്ല മനസ്സിലാണെന്ന് മിയ ടീച്ചർ പറഞ്ഞത് തെറ്റല്ല. അമേരിക്കൻ രീതിയിൽ വളർന്ന ഒരു കുട്ടിക്ക് പെട്ടെന്ന് ഇവിടത്തെ രീതികളിലേക്ക് മാറാൻ കഴിഞ്ഞെന്ന് വരില്ല. നമ്മൾ അവൾക്ക് അല്പം കൂടി സ്വാതന്ത്ര്യവും സമയവും കൊടുക്കണമായിരുന്നു. അതാണ് എന്റെ തെറ്റ്. എന്റെ കർശന നിലപാട് കാരണം ഒരു നല്ല ടീച്ചറെയാണ് ഈ നാടിന് നഷ്ടമായത്. ഹെഡ്മാസ്റ്ററുടെ വാക്കുകൾ എല്ലാവരിലും ഒരു കുറ്റബോധമുണ്ടാക്കി. റഹീം മാഷ് പതിയെ പറഞ്ഞു, അവളുടെ ആ ഹഗ് എനിക്കാദ്യം വല്ലാത്തൊരു ചമ്മലുണ്ടാക്കി. പക്ഷേ മാഷേ, അതൊരു സ്നേഹപ്രകടനമായിരുന്നു. ആ കുട്ടിക്ക് നമ്മളോട് സ്നേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാധ ടീച്ചർ കണ്ണുകളടച്ച് ദീർഘമായി ശ്വാസമെടുത്തു. ശരിയാണ് മാഷേ, അമേരിക്കയിൽ ജീൻസും ടോപ്പുമിട്ട് നടക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് സാരിയിലേക്ക് മാറുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അവൾ ഒരുപാട് ശ്രമിച്ചു. ബ്ലൗസില്ലാത്ത സാരി ഉടുത്തതുപോലും ഇവിടുത്തെ സാരി വേണമെന്ന നിർബന്ധം കൊണ്ടായിരിക്കാം. നമ്മൾ അവളോടല്പം കൂടി സ്നേഹത്തോടെ സംസാരിക്കണമായിരുന്നു. ഫാത്തിമ ടീച്ചർ പറഞ്ഞു, ഞാൻ അവളെ ഒരുപാട് തെറ്റിദ്ധരിച്ചു. അവൾ മോഡേൺ ആണെന്നും സംസ്കാരമില്ലാത്തവളാണെന്നും കരുതി ഞാൻ എന്റെ സങ്കുചിത ചിന്ത കാരണം ഞാൻ അവളോട് അകലം പാലിച്ചു.
അവരുടെ സംസാരം സ്റ്റാഫ് റൂമിലൊരു പുതിയ വെളിച്ചം വീശി. അടുത്ത ദിവസം രാധ ടീച്ചർ ക്ലാസ്സിലെത്തിയപ്പോൾ കുട്ടികൾ പതിവില്ലാത്തൊരു ചോദ്യം ചോദിച്ചു. ടീച്ചറെ, മിയ ടീച്ചർ എവിടെ പോയി? അപ്പു ചോദിച്ചു. ടീച്ചറിന്റെ നാട്ടിലേക്ക് പോയി മോനെ, രാധാ ടീച്ചർ പറഞ്ഞു. മീനു എഴുന്നേറ്റു. ടീച്ചർക്ക് നമ്മളെ ഇഷ്ടമല്ലായിരുന്നോ? അതോ നമ്മൾ കളിയാക്കിയതുകൊണ്ടാണോ പോയത്? രാധ ടീച്ചർ ചിരിച്ചു. അങ്ങനെയൊന്നുമില്ല മോളെ, ടീച്ചർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷെ ടീച്ചർ വളർന്ന നാടും ഇവിടുത്തെ നാടും തമ്മിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അത് മനസ്സിലാക്കാൻ ടീച്ചർക്ക് കുറച്ച് സമയം വേണ്ടി വന്നു. അപ്പോ ഞങ്ങൾ തെറ്റാണോ ടീച്ചറെ? ഫാരിസ് ചോദിച്ചു. നിങ്ങളാരും തെറ്റല്ല, രാധ ടീച്ചർ അവരെ ചേർത്ത് പിടിച്ചു. നമ്മുടെ നാടിന്റെ രീതികൾ നിങ്ങൾക്കറിയാം. മിയ ടീച്ചർക്കറിയാമായിരുന്നത് വേറെ രീതികളാണ്. ഇനിയൊരിക്കൽ നമ്മുടെ നാട്ടിലേക്കൊരു അതിഥി വരുമ്പോൾ അവരുടെ വേഷം കണ്ടോ സംസാരം കണ്ടോ നമ്മൾ വിധി പറയാൻ പാടില്ല. അവർക്ക് നമ്മുടെ നാടിന്റെ രീതികൾ പഠിക്കാൻ നമ്മൾ സഹായിക്കണം. അതാണ് മര്യാദ. കുട്ടികളത് ഗൗരവത്തോടെ കേട്ടു. മാസങ്ങൾക്ക് ശേഷം ഒരു ദിവസം സ്കൂളിലേക്കൊരു കവർ വന്നു. അത് മിയ ടീച്ചർ അയച്ചതാണ്. ഹെഡ്മാസ്റ്റർ സ്റ്റാഫ് റൂമിൽ വെച്ച് അതെല്ലാവരെയും വായിച്ചു കേൾപ്പിച്ചു. പ്രിയപ്പെട്ട ഹെഡ്മാസ്റ്റർ ശേഖരൻ നായർ സാറിനും റഹീം മാഷിനും ഫാത്തിമ ടീച്ചറിനും രാധ ടീച്ചറിനും എന്റെ പ്രിയപ്പെട്ട അപ്പുവിനും ഫാരിസിനും ആയിഷയ്ക്കും മീനുവിനും മറ്റെല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും. ഞാനിപ്പോൾ ഡൽഹിയിൽ ഒരു ഇന്റർനാഷണൽ സ്കൂളിൽ ജോലി ചെയ്യുകയാണ്. ഇവിടുത്തെ അന്തരീക്ഷം എന്റെ ലൈഫ് സ്റ്റൈലിന് അനുയോജ്യമാണ്. പക്ഷേ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. മണൽക്കാടാണ് എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചത്. ഞാൻ എന്റെ സ്വാതന്ത്ര്യം മാത്രം നോക്കി ജീവിച്ചപ്പോൾ മറ്റൊരാളുടെ മര്യാദയെ ഞാൻ മാനിച്ചില്ല. ഇവിടുത്തെ കുട്ടികൾ എന്റെ വസ്ത്രധാരണം കണ്ട് ചിരിക്കുമ്പോൾ എന്റെ മനസ്സ് വേദനിക്കുന്നു. കാരണം നിങ്ങൾ എന്നെ കളിയാക്കിയതിനേക്കാൾ വലിയ പരിഹാസമാണ് ഞാനിവിടെ നേരിടുന്നത്. ഞാനന്നുടുത്ത വസ്ത്രങ്ങൾ, എന്റെ ആ ഹഗ്, അതൊക്കെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് മനസ്സിലാക്കാൻ എനിക്ക് വൈകിപ്പോയി. എന്റെ ജീവിത രീതിക്കനുസരിച്ച് മാറാൻ ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങളുടെ രീതികൾക്കനുസരിച്ച് മാറാൻ എനിക്കും കഴിയുമായിരുന്നു. നിങ്ങളെന്നെ പുറത്താക്കിയത് തെറ്റായിരുന്നില്ല. ഞാനവിടുത്തെ നിയമങ്ങളെ അംഗീകരിക്കാൻ തയ്യാറാവാതിരുന്നതാണ് തെറ്റ്. ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം മിയ ടീച്ചർ. കത്ത് വായിച്ചു കഴിഞ്ഞപ്പോൾ സ്റ്റാഫ് റൂമിൽ ആകെ നിശബ്ദതയായിരുന്നു. ഓരോരുത്തരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. പാവം കുട്ടി, ഹെഡ്മാസ്റ്റർ ശേഖരൻ നായർ കണ്ണു തുടച്ചു. അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. റഹീമാശ ചിന്താധീനനായിരുന്നു. മിയായുടെ ആ സന്ദേശം മണൽക്കാട് സ്കൂളിലെ ഓരോ അധ്യാപകരുടെയും മനസ്സിൽ ഒരു വലിയ പാഠമായി അവശേഷിച്ചു. സംസ്കാരങ്ങളുടെ വ്യത്യാസങ്ങളെ ബഹുമാനിക്കുക, സ്നേഹത്തോടെ തിരുത്തുക. മിയ ടീച്ചർ മണൽക്കാട് സ്കൂളിൽ ഒരു കഥയായി മാത്രമായിരുന്നില്ല, അതൊരു വലിയ പാഠം കൂടിയായിരുന്നു. മിയ ടീച്ചറുടെ കത്ത് സ്റ്റാഫ് റൂമിൽ പുതിയൊരു ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചു. മണൽക്കാടിന്റെ ചിട്ടവട്ടങ്ങൾ മുറുകെ പിടിക്കുമ്പോഴും ലോകത്തിന്റെ മറ്റു കോണുകളിലെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കേണ്ടതിന്റെ പ്രാധാന്യം അവർ തിരിച്ചറിഞ്ഞു. ഹെഡ്മാസ്റ്റർ ശേഖരൻ നായർ ഒരു തീരുമാനമെടുത്തു. അടുത്ത ആഴ്ചത്തെ അസംബ്ലിയിൽ കുട്ടികൾക്കായി ഒരു പുതിയ വിവിധ സംസ്കാരങ്ങളെ അറിയുക എന്നൊരു സെക്ഷൻ ആരംഭിക്കണമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു.
ആദ്യത്തെ ക്ലാസ് റഹീം മാഷെടുത്തു. അദ്ദേഹം ആഗോള മര്യാദകളെക്കുറിച്ചും ഓരോ രാജ്യത്തെയും വസ്ത്രധാരണ രീതികളെക്കുറിച്ചും സംസാരിച്ചു. കുട്ടികളെ, നമ്മളിവിടെ കാണുന്നത് കേരളമാണ്. ഇവിടെ കൈകൂപ്പി നമസ്കാരം പറയും. പക്ഷെ ചില രാജ്യങ്ങളിൽ ആളുകൾ കണ്ടുമുട്ടുമ്പോൾ മിയ ടീച്ചർ ചെയ്തതുപോലെ കെട്ടിപ്പിടിക്കും. അതവരുടെ സ്നേഹപ്രകടനമാണ്. അത് തെറ്റല്ല. അപ്പു എഴുന്നേറ്റു. അപ്പോൾ ഞങ്ങൾ മിയ ടീച്ചറെ കളിയാക്കിയത് തെറ്റാണോ മാഷേ? അത് കളിയാക്കലായിരുന്നില്ല അപ്പു. നിങ്ങൾക്കതൊരു പുതിയ കാഴ്ചയായിരുന്നു. നമ്മൾ അറിയാത്ത ഒന്നിനെ കാണുമ്പോൾ കൗതുകമുണ്ടാകും. പക്ഷേ ഒരു കാര്യം ഓർക്കുക, ഒരു വ്യക്തിയെ അവരുടെ വസ്ത്രം കണ്ടോ അല്ലെങ്കിൽ അവരുടെ രീതികൾ കണ്ടോ മോശമായി കാണരുത്. ഓരോ രാജ്യക്കാർക്കും ഓരോ സൗകര്യങ്ങളുണ്ടാവും. ലുങ്കി ധരിക്കുന്നത് പോലെ തന്നെയാണ് സ്കേർട്ടും. ഈ ക്ലാസുകൾ കുട്ടികളുടെ മനസ്സിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കി. അവർക്ക് ലോകം കുറച്ചുകൂടി വലുതാണെന്ന് മനസ്സിലായി. ഫാത്തിമ ടീച്ചറായിരുന്നു മിയയുടെ വസ്ത്രധാരണത്തെ ഏറ്റവും കൂടുതൽ എതിർത്ത ഒരാൾ. എന്നാൽ മിയയുടെ കത്തും ഹെഡ്മാസ്റ്ററുടെ പ്രസംഗവും അവരെ വല്ലാതെ ചിന്തിപ്പിച്ചു. ഒരു ദിവസം ഫാത്തിമ ടീച്ചർ കുറച്ച് ഫാഷൻ മാഗസിനുകൾ സ്റ്റാഫ് റൂമിൽ കൊണ്ടുവച്ചു. എന്താ ഫാത്തിമ ടീച്ചറെ ഇതൊക്കെ? രാധ ടീച്ചർ ചോദിച്ചു. ഫാത്തിമ ടീച്ചർ മറുപടി പറഞ്ഞു, നമ്മുടെ കുട്ടികൾക്ക് ലോകം മാറിയതൊന്നും അറിയില്ല. ഇനി അവരൊരു ആധുനിക വസ്ത്രം ധരിച്ച ഒരാളെ കണ്ടാൽ അവർ പഴയ മിയ ടീച്ചറെ പോലെ ഇതൊരു കോമാളിയാണോ എന്ന് ചോദിക്കരുത്. അവർക്ക് വിവിധ തരം വേഷങ്ങളെക്കുറിച്ച് അറിയണം. അന്ന് ഉച്ചയ്ക്ക് ഫാത്തിമ ടീച്ചർ തന്നെ കുട്ടികൾക്ക് വസ്ത്രധാരണ രീതികളെക്കുറിച്ച് ഒരു ചെറിയ ക്ലാസ് എടുത്തു. മോഡേൺ വേഷങ്ങൾ, ട്രഡീഷണൽ വേഷങ്ങൾ, ഓരോന്നിന്റെ പ്രാധാന്യം. കുട്ടികൾ അത്ഭുതത്തോടെ കേട്ടിരുന്നു. ഈ ഫാത്തിമ ടീച്ചറിലെ ഈ മാറ്റം സ്റ്റാഫ് റൂമിന് പുതിയ ഊർജം നൽകി. അടുത്ത അധ്യയന വർഷം ആരംഭിക്കുന്ന സമയം സ്റ്റാഫ് റൂമിൽ പുതിയ ടീച്ചർമാരെക്കുറിച്ചുള്ള ചർച്ച നടക്കുകയാണ്. അപ്പോഴാണ് ഹെഡ്മാസ്റ്റർ ശേഖരൻ നായർ ചിരിച്ചുകൊണ്ടൊരു പ്രഖ്യാപനം നടത്തിയത്. അധ്യാപകരെ, ഈ വർഷം നമ്മുടെ സ്കൂളിൽ ഒരു ടീച്ചർ തിരിച്ചെത്തുന്നുണ്ട്. അപേക്ഷ അയച്ചത് മിയ തന്നെയാണ്. റഹീം മാഷും രാധ ടീച്ചറും അത്ഭുതത്തോടെ പരസ്പരം നോക്കി. ഫാത്തിമ ടീച്ചറുടെ മുഖത്തും സന്തോഷം. സാരേ, അവൾ വരുവോ? റഹീം മാഷി ചോദിച്ചു. വരും. അവൾ കത്തിലെഴുതിയിരുന്നു, എന്റെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്നതിനേക്കാൾ വലുതാണ് ഞാൻ ബഹുമാനിക്കുന്ന ഒരിടത്തേക്ക് മടങ്ങിവരുന്നത്. അവൾക്ക് മണൽക്കാടിന് ഇഷ്ടമാണ്. ഇത്തവണ അവൾ ഇവിടെയുള്ള രീതികളെ അംഗീകരിച്ചുകൊണ്ട് അവളുടെ പിണ്ണിത്വം മുറുകെ പിടിച്ചുകൊണ്ടുവരും. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്ന ദിവസം സ്കൂളിന്റെ ഗേറ്റ് കടന്ന് ഒരു ചുവന്ന ബുള്ളറ്റ് വന്നു. ഇത്തവണ ജീൻസും ടോപ്പുമല്ലായിരുന്നു വേഷം. നീലക്കരയുള്ള മനോഹരമായ ഒരു സെറ്റ് സാരിയായിരുന്നു. മുടി ഭംഗിയായി കെട്ടിവെച്ചിരുന്നു. കയ്യിലെ താട്ട് മാത്രം ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ പോലെ. ഗേറ്റ് കടന്നുവന്ന മിയ ടീച്ചറെ കണ്ട കുട്ടികൾ ഇത്തവണ ചിരിച്ചില്ല, കളിയാക്കിയില്ല. അവർ കൈവീശി സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു, ഹായ് മിയ ടീച്ചർ, സ്വാഗതം. മിയയുടെ കണ്ണു നിറഞ്ഞു. അവൾ ബുള്ളറ്റ് നിർത്തി കുട്ടികളുടെ അടുത്തെത്തി. എന്നിട്ട് നെഞ്ചിൽ കൈവച്ച് തലകുനിച്ച് സ്നേഹത്തോടെ പറഞ്ഞു, നന്ദി കുട്ടികളെ, എന്റെ നാടായ മണൽക്കാടിനും നന്ദി. സ്റ്റാഫ് റൂമിലെത്തിയ മിയ ആദ്യം ചെയ്തത് ഫാത്തിമ ടീച്ചറുടെയും രാധാ ടീച്ചറുടെയും റഹീം മാഷിന്റെയും ഹെഡ്മാസ്റ്ററുടെയും അടുത്ത് ചെന്ന് വിനയത്തോടെ നമസ്കാരം പറഞ്ഞു. റഹീം മാഷ് അവളെ നോക്കി ചിരിച്ചു. ഇത്തവണ കെട്ടിപ്പിടിക്കാനായിരുന്നില്ല. മാഷ് കൈകൂപ്പി സ്നേഹത്തോടെ മറുനമസ്കാരം പറഞ്ഞു.
മിയ മണൽക്കാട്ടേക്ക് മടങ്ങിയെത്തി. ഇത്തവണ അമേരിക്കൻ രീതികളും മണൽക്കാടിന്റെ രീതികളും ഇടകലർന്ന ഒരു പുതിയ അധ്യാപികയായി. അവിടെ അവൾ സ്വാതന്ത്ര്യവും മര്യാദയും തമ്മിലുള്ള സന്തുലനം പഠിച്ചു. കഥ ഇഷ്ടമായാൽ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്തോളൂ. നാളെ പുതിയ കഥയുമായി കാണാം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.